ദേശീയ തലത്തിലെ മെഡിക്കൽ പ്രവേശന പരീക്ഷ നീറ്റ് നടത്തി. കേരളത്തിൽ വിവിധ പരീക്ഷാ കേന്ദ്രങ്ങളിലായി ഇരുപത്തിനാല് ലക്ഷത്തിലേറെ പേരാണ് പരീക്ഷ എഴുതിയത്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് ഇരുപത് വരെയായിരുന്നു പരീക്ഷ.
ദേശീയ തലത്തിൽ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് നടത്തി. ഒരു ലക്ഷത്തോളം എം ബി ബി എസ് സീറ്റിലേക്കുള്ള പ്രവേശന പരീക്ഷയ്ക്ക് ഇരുപത്തിനാല് ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. കൊല്ലം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും രാവിലെ മുതൽ തന്നെ ഉദ്യോഗാർത്ഥികൾ എത്തിയിരുന്നു. രാജ്യത്തെ അഞ്ഞൂറ്റി അൻപത്തിയേഴ് നഗരങ്ങളിലും വിദേശത്തുള്ള പതിനാല് നഗരങ്ങളിലുമായാണ് പരീക്ഷ നടന്നത്. കേരളത്തിൽ പതിനാറ് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് രണ്ട് മുതലാണ് പരീക്ഷ ആരംഭിച്ചത്. അഞ്ച് ഇരുപത് വരെയായിരുന്നു പരീക്ഷ. പതിനൊന്ന് മണി മുതൽ വിദ്യാർത്ഥികളുടെ പരിശോധന തുടങ്ങി. ഒന്ന് മുപ്പതായിരുന്നു പരീക്ഷാ കേന്ദ്രത്തിൽ പ്രവേശിക്കാനുള്ള അവസാന സമയം. ഫോട്ടോ പതിച്ച admit card, passport size photo, original തിരിച്ചറിയൽ രേഖ എന്നിവയും പരീക്ഷ ഹാളിൽ കൊണ്ടുവരണമായിരുന്നു. പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയും നടത്തി. ഭാരിച്ചതോ നീണ്ട കൈയുള്ളതോ ആയ ഉടുപ്പുകൾ പരീക്ഷാ കേന്ദ്രങ്ങളിൽ അനുവദിച്ചില്ല. മതാചാരപ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നവർ പരിശോധനയ്ക്കായി നേരത്തെ പരീക്ഷാ കേന്ദ്രങ്ങളിലെത്തണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഷൂ ഉപയോഗിക്കാനും അനുമതി ഉണ്ടായിരുന്നില്ല. News bureau, Kollam.